എല്ലാ പ്രിയ പ്രേക്ഷകർക്കും we love സിനിമയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത് തിയേറ്ററിൽ റിലീസ് ചെയ്ത് സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ഗോളം എന്ന ചിത്രത്തിൻ്റെ പിന്നാമ്പുറ കഥകളാണ്. ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിം ക്രിയേഷൻസിൻ്റെ ബാനറിൽ ആനും സജീവും ചേർന്ന് നിർമ്മിച്ച പുതിയ ചിത്രം ഗോളം തിയേറ്ററുകളിലെത്തി. സസ്പെൻസ് മിസ്റ്ററി ത്രില്ലറായി ഒരുങ്ങുന്ന ഗോളം സംവിധാനം ചെയ്യുന്നത് പുതുമുഖ സംവിധായകനായ സംജാദാണ്. ഈ ക്രൈം ത്രില്ലർ സിനിമയിൽ രഞ്ജിത്ത് സജീവ്, ദിലീഷ് പോത്തൻ, ചിന്നു ചാന്ദിനി, സണ്ണി വെയിൻ, സിദ്ദിഖ്, അലൻസിയർ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മൈക്ക്, കൽബ് എന്നീ ചിത്രങ്ങളിലൂടെ മലയാള സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതനായ രഞ്ജിത്ത് സജീവാണ് ഈ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. 2023-ൽ മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവ് മഞ്ജുഷ രാധാകൃഷ്ണനാണ് ഗോളത്തിൻ്റെ വസ്ത്രാലങ്കാരം. സസ്പെൻസ് ത്രില്ലർ ഇരട്ടയുടെ ക്യാമറ കൈകാര്യം ചെയ്ത വിജയകൃഷ്ണൻ ഗോളത്തിൻ്റെ ഛായാഗ്രാഹകനാവുമ്പോൾ നെയ്മർ, കിങ് ഓഫ് കൊത്ത തുടങ്ങിയ സിനിമകളുടെ കലാസംവിധാനമൊരുക്കിയ നിമേഷ് താനൂർ ഗോളത്തിൻ്റെ കലാസംവിധാനം ഒരുക്കുന്നു. എബി സാൽവിൻ തോമസ് സംഗീതവും പശ്ചാത്തല സംഗീതവും നിർവഹിക്കുന്ന ചിത്രത്തിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഉദയ് രാമചന്ദ്രനാണ്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വിഷയം കൈകാര്യം ചെയ്യുന്ന ഈ ചിത്രത്തിൻ്റെ തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത് പ്രവീൺ വിശ്വനാഥും സംവിധായകനായ സംജാദും ചേർന്നാണ്. വ്യത്യസ്ത വിഷയങ്ങളിലുള്ള പ്രമേയങ്ങൾ, വ്യത്യസ്ത തരത്തിലുള്ള കഥകൾ മലയാള സിനിമയിൽ ഇറങ്ങുന്നു. ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നു. അത്തരത്തിൽപ്പെട്ട ഒരു കഥ, വളരെ ഉദ്യോഗജനകമായി കഥ പറഞ്ഞു പോകുന്ന, വളരെ നിശബ്ദമായി അന്വേഷണം നടത്തുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ചിത്രം. ഈ ചിത്രം കൊണ്ട് നിറഞ്ഞ സംതൃപ്തിയോടെയാണ് ഓരോ പ്രേക്ഷകനും തിയേറ്റർ വിട്ടിറങ്ങുന്നത്. ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നത് കാരണം ഈ ജോണറിലുള്ള ചിത്രങ്ങൾ ഇനിയും ഇറങ്ങും, പ്രേക്ഷകർ അത് സ്വീകരിക്കുകയും ചെയ്യും. ഇപ്പോഴും ഭാവിയിലും ഉണ്ടാകേണ്ട ഒരു വലിയ വിപത്തിനെ പ്രമേയമാക്കിക്കൊണ്ടാണ് ഈ ചിത്രം മുന്നോട്ട് പോകുന്നത്. ഇതിനൊരു രണ്ടാം ഭാഗം ഉണ്ടാകുന്ന തരത്തിലാണ് സിനിമ അവസാനിക്കുന്നത്. രണ്ടാം ഭാഗം സിനിമയായി വരികയാണെങ്കിൽ ഒരുപക്ഷെ പൊതുജനങ്ങൾക്കും ഭരണകൂടത്തിനും അവബോധമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ വിഷയത്തിൽ എടുക്കേണ്ടി വരും. സിനിമ ഇരുകൈ നീട്ടി ജനങ്ങൾ സ്വീകരിക്കും. ഈ സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഓരോ പ്രേക്ഷകനും ആ സിനിമയോട് കലശലായ ഇഷ്ടത്തോടു കൂടി അതിലങ്ങ് ഇഴുകിച്ചേരുകയാണ്. അത്തരത്തിൽ വ്യത്യസ്തമായൊരു പ്രമേയം കൈകാര്യം ചെയ്ത ഈ സിനിമയുടെ എഡിറ്റിംഗ്, ക്യാമറ, മ്യൂസിക്, സംവിധാനം എല്ലാം മികച്ചു നിൽക്കുന്നു.
അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇനിയും സിനിമയാകട്ടെ. ഈ ഗോളം എന്ന സിനിമയ്ക്ക് വി ലവ് സിനിമയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.